The big ones are over here.
1, 3 meters.
Justin വിറച്ച് നിൽക്കുക.
Good swimmer.
Yeah.
Good swimmer.
Good swimmer.
Very deep, yeah?
Yeah, no problem. There, this. Come.
Higher jump, lower jump.
നീ ലോവർ ഞാൻ എന്നാ നമുക്ക് ഒരുമിച്ചോ.
You know how to swim, yeah?
ആ.
You know how to swim, yeah?
Swim ചെയ്യാൻ എന്റെ പൊന്നോ, തണുത്ത് വിറയ്ക്കുന്നു.
You're just gonna watch them do it.
നീ ചാട്. ഓ.
ആരും ചാടിക്കോ.
ഏ?
No, it's okay.
ഓടാ ഞാൻ. ഓടാ.
ആരെല്ലാം ചാടി കണ്ടിട്ട് വേണം.
അത് കുഴപ്പമില്ല, നീ ചാട്.
ആരെല്ലാം ചാടി കണ്ടിട്ടേ പോകത്തുള്ളൂ.
ശിവനി, ഹൈറ്റ് ഒന്നും ഇല്ലടാ, ചെറിയ.
You can swim.
Yeah, I know.
Water is 10 feet deep, you cover.
Okay.
So you need to jump, then you need to go that side.
ആ, okay.
If you have confidence, you can go.
Ah.
Don't think about life jacket. Life jacket not come for you. That's why I'm asking.
ചാടാ. ചെറുക്കൻ പേടിച്ച്.
നീന്താനറിയാം, നീന്തുന്നല്ല പ്രശ്നം, എനിക്ക് ചാടിയിട്ടൊരു
ചാടിയിട്ട് അതോ പൊങ്ങിയില്ല, ഞാൻ പിടിച്ചോളാം. എന്നെ പിടിച്ചാക്കായിരുന്നാ മതി. ചാടാ, ഇവിടെ ചാടാ.
ചുമ്മാ ഇരുടേ. ചുമ്മാ ഇരുടേ.
പേടിക്കാനൊന്നുമില്ല, വലിയ ആഴമൊന്നുമില്ല. നീ ചാടി വേണം നമുക്ക് അടുത്തതിന് പോകാൻ. അടുത്തത് ഇതിനെക്കാട്ടിലും വലുതാണ്. പ്ലീസ്. എടാ, നീ ഒരു കാര്യം ചെയ്യ്, നീ ഇവിടുന്ന് അങ്ങോട്ട് ചാട്, കുറച്ച് ഡീപ്പായിട്ട് അപ്പുറത്തോട്ട്. നമ്മ കുറച്ച് നീന്തിയാ മതിയല്ലോ.
ഓടി വന്ന് ചാടി അവിടെ കയറിയായിരുന്നു.
ആ ആ, കേറ്. ചാടാ.
നിക്കടാ.
വീഡിയോ അധികം നേരം പോസ്റ്റ് ചെയ്താൽ മതി. ചാറാ ജസ്റ്റിനെ, കുഴപ്പമില്ലടാ, ഞാൻ ഉണ്ട്, ധൈര്യമായിട്ട് ചാടിക്കൂ. അതോ ചാടി പൊങ്ങിയില്ല എന്ന്.
കാല് താഴെ ഇടിക്കത്തില്ലല്ലോ.
ഇല്ലില്ല, നീ ചാടി പൊങ്ങിയില്ലെങ്കിൽ ഞാൻ ചാടിക്കോളാം, പോരെ?
ഫോൺ അവിടെ വെക്കും അപ്പൊ.
ഏത് ഫോണ്? ഈ ഫോൺ നീയല്ലേ ചാടുന്നത്?
അല്ല, നീ ചാടുകയാണെങ്കിൽ.
അത് ഞാൻ ഇവിടെ അമ്മാരെ കൊടുത്തോളാം. പിള്ളേര് കൊച്ചു ചെറുക്കൻ വരെ ചാടാൻ പറ്റുന്നുണ്ടോ? ചാടാ, ഇപ്പൊ തന്നെ ഒരു മിനിറ്റായി. ചാട്
ചെറുക്കൻ ചാടി.
ശിവനെ, ചെറുക്കനടുത്ത് ചാടി.
ഇതൊക്കെ എന്ത്?
നീ കണ്ടാ?
അവിടുന്ന് ചാടല്ലല്ലോ.
എടാ ചാറാ.
അതല്ലേ?
ആ ചാട്, എന്നിട്ട് വേണം എനിക്ക് ചാടാൻ. ചാടാൻ പോരി guys.
A few moments later.
ആ എന്താ?
ഈ ഹൈറ്റ് ഉണ്ടോ? ഭയങ്കര പേടി.
പിന്നെ ഇത്ര നേരം ഹൈറ്റിനകത്തൂടെ അല്ലേ നമ്മൾ വന്നത്.
1 hour later.
എടാ ചാറാ.
ഇങ്ങനെ ചാടി.
എങ്ങനെയാണ്? ഞാൻ ആദ്യം അങ്ങനെ ചാടാന്നാ വിചാരിച്ചേ, പിന്നെ
ഏ.
No dive, no swim. No dive, no swim.
ഓ അത് പറ്റത്തില്ല.
ഇതില്ല, അതാ ഇതില്ലാത്തോണ്ടല്ലെങ്കിൽ ചാടിയ.
ആ ഞാൻ വല്ലതും പറഞ്ഞു കൊടുക്കും.
How much is the
10 feet you double.
10 feet?
ആ അപ്പൊ നീ ഒരു ചാട്ടത്തിന് നിന്റെ കാല് മുട്ടും, നിന്റെ കാല് മുട്ടും.
കാലെത്തത്തില്ല. എന്റെ കാലുമുട്ടു.
ആ നിന്റെ കാല് മുട്ടും.
അയ്യോ, കാലുമുട്ടു.
അതിനെന്താ മുട്ടിയിട്ട് ആ കുത്തിൽ പൊങ്ങിയാ മതി.
You can swim, brother.
Swimming is okay, but height is
It's not very much today. 1.5.
Life guard നല്ല മോട്ടിവേഷൻ കൊടുക്കുകയാണ്. ഒന്ന് ചാടാ
നീ എന്നാ അവിടെ ചാടും, ഞാൻ എന്നിട്ട് ചാടാം.
ഇവനെ കൊണ്ടെന്നാ വാ. തനിയൻ അടുത്ത ട്രിപ്പ് ചാടാൻ നിൽക്കുകയാണ് ഇവൻ. ചത്തി ചത്തി ചത്തി. അടുത്ത ചാടാൻ നിൽക്കുകയാണ്. മണ്ടയ്ക്ക് ചാടിക്കോ ഈ ശിവൂശി. എടാ ഇത് ചാടി കഴിയുമ്പോൾ ഉടനെ അടുത്ത ചാട്ടം ചാടിക്കണം കേട്ടോ. Okay done.
ഏതാ?
അല്ല ഇവർ ചാടി കഴിഞ്ഞ് പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ അടുത്ത ചാട്ടം ചാടിക്കണം. ചാറേ ഇവൻ ഇന്നെങ്ങാണം അവിടെ എങ്ങാനും ക്യാമറ വെച്ചിട്ട് പോവാ.
Jump like that. Jump like that. His hand.
It's simple. ചവിട്ട് പറഞ്ഞേ.
ചുമ്മാ ഇരുവാ.
അത്രേ ഉള്ളൂ. ഇരുന്നയാട് ഇരുന്നയാട്. ചാറ ചാറ ചാറ. ഓ ഓ.
വേണ്ട, പോവാം. പേടി.
എടാ ഇരുന്ന് ചാറേ. ഇതാണ് ആ ചെറുക്കൻ വരെ ഇതായിട്ട് നടന്നു പോകുന്നു. എടാ പോടെ, ഇത് സിമ്പിൾ.